നമ്മുടെ അടുത്ത ഇമ്മ്യൂണോ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ടെൻഷനൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. ഒരു ടെൻഷനുമില്ല. ചെറിയ തണുപ്പുണ്ട്. ഇല്ല, തണുപ്പ് കണ്ടുപിടിക്കാൻ പറ്റുമോ?
Aquí.
എനിക്ക് ഹാർട്ടുണ്ട് കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്.
Vale.
ആ, പൊട്ടിയതാണ്.
Ah, vale.
റോത്തോ.
<laughs> Está roto.
Temperature നോക്കുക കേട്ടോ. കക്ഷത്തല്ല, ഇപ്പൊ ചെവിയില.
Vale.
Bien.
treinta y seis ocho. Bien. No, no fiebre.
Bien. Hoy una.
Hemos cambiado, sí.
Okay.
¿Cómo se llama?
Eh, desclorfeniramina.
Ah, very, muy bien.
Ah.
<laughs>
Ahora repítalo, no.
Una vez, una vez. ഈ ഞാനിപ്പോ കഴിക്കാൻ
Eh, otra vez.
Polaramine, Polaramine,
one minute, one minute, one minute, one
Polaramine.
Polaramine.
ഒരു മിനിറ്റ്. ഞാനിപ്പോ കഴിക്കാൻ പോണ ഈ ഒരു, നമ്മളിപ്പോ ഇമ്മ്യൂണോയ്ക്ക് വന്നതാണ്. ഇമ്മ്യൂണോയ്ക്ക് മുമ്പായിട്ട് ഒരു ചെറിയൊരു ടാബ്ലറ്റ് ഉണ്ട്. ഇതിന്റെ പേരെന്താണെന്ന് നമ്മുടെ ആഫ്രിക്ക പറഞ്ഞുതരും.
Desclorfeniramina.
<laughs>
പിടികിട്ടിയല്ലോ, ഭയങ്കര ഈസി.
Eso, muy bien.
ദെസ്ക്ലോറി Philomena.
Ah, Desclori Philomena.
Eso, eso.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ ഫിലോമിന രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നെനിക്ക് ഒരു ഫിലോമിനയെ തന്നുള്ളൂ. ദെസ്പ്ലോർ
Desflorella. Des. എന്നാ കൂടെ Desclor.
Desclor,
ദെസ്പ്ലോർ
No, desclor.
No, no, Desclor.
ദെസ്ക്ലോർ
Desclor.
Fenira, feniramina.
ദെസ്ക്ലോർ ഫെരിനമിന ദെസ്ക്ലോർ ഫെരിനമിന ദെസ്ക്ലോർ ഫെരിനമിന.
Ferinamina.
പേര് പഠിച്ച് പഠിച്ച് നെഞ്ചു വരെ എടുക്കാം. ദെസ്പ്ലോ ദെസ്ക്ലോർ ഫെരിനമിന.
Desclor.
Muy bien, señora.
നമ്മളിപ്പോൾ എടുക്കാൻ പോണ ഇമ്മ്യൂണോ ഇഞ്ചക്ഷനായിട്ടാണ്, വയറ്റിലൂടെ ഇഞ്ചക്ഷനായിട്ട് എടുക്കാൻ പോവാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഇമ്മ്യൂണോ എടുക്കാൻ പറ്റും. നമുക്ക് വെയിനിൽ കൂടെ കയറ്റുന്നത് കിടന്നിട്ട് എനിക്ക് ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മുമ്പ് പലപ്പോഴും നമ്മുടെ വെയിനൊക്കെ ഇങ്ങനെ കരിഞ്ഞ് പരുവായിട്ടുള്ളത് കൊണ്ട് അത് നമ്മൾ ചെയ്യാതെ ഡയറക്റ്റ് നമ്മൾ വയറ്റിലോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഫൈവ് മില്ലി ലിറ്റർ മെഡിസിന് നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വളരെ പതിയെ നമ്മുടെ വയറ്റിലോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ടൈം നോക്കാനാണ് നമ്മുടെ നേഴ്സ് ഇവിടെ ഇങ്ങനെ മൊബൈല് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഫൈവ് മിനിറ്റ്സ് കൊണ്ട് മരുന്ന് ഉള്ളിലോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ.
No solo a la paciente, sino también al marido. Yo tomaba la tensión a tu marido, tomaba la tensión a, a los tres maridos. Y no puedo, <laughs> no me da tiempo. Muy despacito. Esto es frío nada más, ya lo sabe.
ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്.
Nada más limpiar. Ahora despacito, coge aire.
Muy bien. Muy bien. Pues vamos despacito.
ഇവർ.
രണ്ട് മിനിറ്റായി. കീമോ എടുക്കുന്ന ദിവസങ്ങളിൽ കീമോയുടെ കൂടെ തന്നെ നമ്മളൊരു ഇമ്മ്യൂണോ എടുക്കും. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് അടുത്ത ദിവസവും ഒരു ഇമ്മ്യൂണോ എടുക്കാൻ നമുക്ക് തന്നേക്കുമായിരുന്നു, വീട്ടിൽ വെച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അച്ഛന് പേടിയാണ് കേട്ടോ ഇത് ചെയ്ത് തരാൻ. അപ്പോൾ അച്ഛൻ ചെയ്തെടുത്തില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, കീമോ ഒക്കെ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ടയർഡായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ സിദ്ധിമോനാണ് കേട്ടോ. അപ്പോഴും എനിക്ക് ഇമ്മ്യൂണോ ചെയ്തു തന്നിരുന്നത് നമ്മുടെ സിദ്ധിമോനായിരുന്നു. കള്ള അച്ഛൻ ചെയ്തു തരത്തില്ലായിരുന്നു. നാലരയായി, അഞ്ചായി.
Ya está. Perfecto. Ya está. Un trocito de esa que tengo aquí. Muy bien. Perfecto. Y ahora a descansar un poquito.
ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് ഒബ്സർവേഷനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ ഗുഡ് നൈറ്റ്.